ഹായ് ഗൈസ്, ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഇഞ്ചി മാങ്ങയുമായാണ്. ഇത് കണ്ടോ, ഇതാണ് ഇഞ്ചി മാങ്ങ. ഇതെല്ലാവരും കാണണമെന്നൊന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് വെച്ച് അച്ചാറാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് അച്ചാറിനെ കാണാം, പാട്ടാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ അരിഞ്ഞ് ഉപ്പ് തിരുമ്മി നല്ല ഇഞ്ചി മാങ്ങ ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെളുത്തുള്ളി, അതുപോലെ തന്നെ മുളക് വലിയ നീളത്തിലുള്ള ഒരു മുളക്, പിന്നെ മുളക് പൊടി, പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് ഈ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താ ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ അടുപ്പിൽ ചീനിത്തട്ടി വെച്ചിട്ട് തീ കത്തിച്ച്, അപ്പോൾ നമ്മൾ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിക്കാം. ചൂടാകുമ്പോൾ അതിൽ അച്ചാറിന് വേണ്ട സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിടാം. ഇത് പൊട്ടി വന്നതിന് ശേഷം
ഉള്ളി, ഇഞ്ചി.
നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതൊന്നും ഇടാം. എന്തിടണം? നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാം. ഇതൊന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേക്കും മുളകിടണം. അത്യാവശ്യം മുരിഞ്ഞ് വന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് മുളക് ഇടാം. നമുക്ക് നാളോടെ മിക്സ് ആക്കണം. അപ്പോൾ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
നെയ്യ് അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് അല്ല, മെയിൻ സാധനം ഇട്ടു. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മെയിൻ സാധനം അങ്ങ് ഇടാം. വെള്ളം ഉണ്ട് അതിനകത്ത്. വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി വേണോ? മുളക് പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്.
എടാ, ഇത് കണക്കൊന്നും ഒക്കുകയില്ല. 47 പോലെ കേട്ടോ.
അപ്പോൾ ഈ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം.
ആ കമ്പി വലിച്ചു കൊടുത്താൽ മതി.
അപ്പം നമുക്ക് ഇച്ചിരി കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു ബോളിനകത്തേക്ക് മാറ്റാം. ചൂടുള്ള ചില്ലുപാത്രത്തിനകത്തൊക്കെ. ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളിലൊന്നും ഈ അച്ചാർ ചൂടുള്ള സാധനങ്ങളൊന്നും ഇടരുത്, ചിലപ്പോൾ അത് കത്തിപ്പോവും. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം.
വെച്ചിട്ട് ടേസ്റ്റ്.
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ ഇനി പിടിച്ചിട്ടാണ് ഇച്ചിരി ടേസ്റ്റ് വരണമെങ്കിൽ ഇതൊക്കെ പിടിക്കണം. അപ്പോൾ എല്ലാവർക്കും ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാവരും ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കണം. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബൈ. ഇതുപോലുള്ള നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും എത്തും. ബൈ.